നമസ്കാരം, SHOJI RAVIയാണ്. നാട്ടിലെ ഇറച്ചിയാടുകളുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ എത്തിയേക്കുന്നത് അജ്മീറിനടുത്തുള്ള പുഷ്കർ എന്ന് പറയുന്ന സ്ഥലത്താണ്, രാജസ്ഥാനിലെ പുഷ്കർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ആടുകൾ, അതായത് ശരിക്കും ഇത് ഇറച്ചിയാടുകളെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം മാന്യമായ വിലയ്ക്ക് വിൽക്കുന്ന വളർത്താടുകളുടെ ലുക്കിലുള്ള ആടുകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഓണറാണ്. ഭായ് ആപ്കാ നാം?
विनोद चावला।
വിനോദ്. ഓക്കെ, ആപ്കാ ये ജഗ കെ നാം?
जगह ये पुष्कर में है, पुष्कर में भगवानपुरा।
പുഷ്കർ. पुष्कर। ये सब पालने वाला है और कटिंग वाला है भाई?
ये पालने वाला और सब कटिंग का सब साथ में मिलता है।
साथ में मिलता है। ഇതെല്ലാം पहले इसका रेट थोड़ा बताओ भाई।
रेट तो ये सिरोही तो 260 पर केजी और सोजत का है ये 300 पर केजी।
300. Sojat ആണ് ഇത് ഇവിടെ ഒരെണ്ണം. ഇത് സോജത്ത്, ഇത് 300 രൂപയാണ്.
ये सोजत का फुल साइज।
300 രൂപയാണ് ഇത്. ഇതിന് പെർ KG rate പറയുന്നത്. അതാണ്. ഇത് ഒരു സോജത്ത് ഫീമെയിൽ ആണ്. ആ ഫീമെയിലേ.
हाँ, सोजत का फीमेल है ये।
ഇതിന് 300 രൂപ പെർ KG rate പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം സോജത്തിന് വില ഉണ്ടായിരുന്നു ഒരു സമയത്ത് നല്ല.
छोटे किट्स है इसमें, छोटे किट्स है इसमें साइज।
ആ ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം വില ഉണ്ടായിരുന്ന ഒരു ബ്രീഡാണ്. അതുകൊണ്ട് 260 രൂപയാണ് ഇവർ സിറോയിക്ക് പറഞ്ഞത്.
और ये सिरोही की है फुल साइज।
പക്ഷേ ഇതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കിയോ, നമ്മുടെ നാട്ടിൽ ഇറച്ചിയാടെന്നുള്ള ലെവലിൽ വരുന്ന ആടല്ല ഇത്.
सिरोही के छोटे किट्स है इसमें।
കുട്ടികളൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല പ്രിൻറ്റിങ്ങിൽ വരുന്ന ഏതോ പർപ്പസ് ആരിയാണ് ഭായി. ഓക്കെ, ഇതാ നോക്കിയോണ ആടുകളുടെ ക്വാളിറ്റി നോക്കി. പക്ഷേ ഇതൊരു കട്ടിങ് ആട്, ഞാൻ ഇതുവരെ ഇവിടെ വന്ന് കട്ടിങ് ആടുകളെ കണ്ട ആ ഒരു ലെവലിലുള്ള സാധനങ്ങളല്ല ഇത്. ഇതിന് പക്ഷേ അവർ 260 അവിടെ. പക്ഷേ വേറെ രണ്ട് ചെറിയ വില വ്യത്യാസമുണ്ട്. അവിടെ അവർ പറഞ്ഞത് 230 to 250 പറഞ്ഞത്. പക്ഷേ ഇവിടെ 260 പറയുന്നത്. പക്ഷേ വ്യത്യാസമുണ്ട്. 260 ഫിക്സ് റേറ്റ് ആയിരിക്കാം,
हाँ, 260 फेयर से और क्वालिटी के हिसाब से और हो जाती है एडजस्ट और।
അഡ്ജസ്റ്റ് ജാതി. അപ്പോൾ ഇവിടെ ഉള്ള നല്ലതിനാണ് ഈ വില പറഞ്ഞത് കേട്ടോ.
अच्छा,
ആണ്ടേ. ഓർ കോൺസ കോൺസ ബ്രീഡ് है आपका पास?
सिरोही है, सोजत है और बिट्टल बाकी और मिल जाएगी। जमुना परी बरबरी और होगी।
बीटल सब मिलता है भाई।
हाँ,
अभी इधर आके आपका पास आके ये लोड परचेज करने के लिए कितना टाइम लगेगा? कितना टाइम अभी आपका पास कितना?
1 से 2 दिन में हो जाएगा लोड तैयार।
एक से 2 दिन में हो जाएगा, ठीक है।
हाँ,
अभी कितना पीस है आपके पास?
अभी तो यही है 50 से 60 पीस।
50-60 പീസേ ഇപ്പോൾ ഉള്ളൂ. പക്ഷേ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 1.5-2 ദിവസം കൊണ്ടൊക്കെ അവന്മാർ അറേഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ആടുകളുടെ ക്വാളിറ്റി കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള, ഇപ്പോൾ നേരത്തെ കുറച്ച് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഏത് വീഡിയോ ആണ് ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൽ ഈ സീരീസിൽ വരുന്ന മറ്റ് വീഡിയോകളേക്കാൾ അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ആടുകളാണ് ഇപ്പോൾ ഇവിടെ ഈ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു മുട്ടനാ കേട്ടോ. സിറോയിക്കാനാ ബൈ?
हाँ, सिरोही का ये ब्रीडर है।
സിറോയിക്ക ബ്രീഡർ. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന അത്ര വലിയ ഭയങ്കര സൈസിലൊന്നും ഇല്ല. നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ വലുതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു മുട്ടനാണ്. ബാക്കി ഏ സബ്
ये सोजत का है इसमें, सोजत
എൻ്റെ അമ്മേ ഇടിക്കാൻ. सोजत का गुलाब गुलाबी भाई, ये कुछ करेगा क्या भाई?
हाँ
इसको पकड़ो ना,
अरे उनमें आ जाए यार।
इसको पकड़ो ना, इसको पकड़ो पकड़ो, ठीक है, ओके
अरे कई गुना मामा के वीडियो में मिल जाता ये तो आ जाओ पकड़ ले।
ओके। ये सोजत
हाँ सोजत का है, इसमें full size pink spot का है।
full size pink, okay. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും ചെവിയുടെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ചെവി വലുതിനും ചെവിക്ക് കളറുള്ളതിനൊക്കെ നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു. ഏ ഇസ്ക കിത്തന റേറ്റ് ആയേഗാ ഭായി?
इसका तो ये 300 पर केजी से।
300 सोजत का, अच्छा क्वालिटी में।
हाँ हाँ अच्छा क्वालिटी।
ये पालने वाला है ना भाई?
हाँ पालने वाला है ये फुल।
ठीक है। और ये सब क्रॉस ब्रीड होगा ना?
हाँ क्रॉस ब्रीड का 260 है, बाकी सोजत का 300 है।
क्रॉस ब्रीड 260, Sojat 300.
हाँ
ഇതൊക്കെ അത്യാവശ്യം എന്താ പറയുക, വളർത്താടുകളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും ക്വാളിറ്റി ഉള്ള ആടുകളാണ്. ഫുള്ളായിട്ട് ഇത് ഈ കട്ടിങ് ആട് നമ്മൾ നേരത്തെ കണ്ട പോലുള്ള കട്ടിങ് ആട് സെറ്റപ്പ് ഒന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് ഉണ്ടോ? ഏ സിറോഹി, സിറോഹിയോ
हाँ सिरोही है ये, सिरोही में ये रेड में है, अजमेर आता है ये।
अजमेरा, ठीक है। इसका रेट कितना है?
इसका 260 के पर केजी से।
260। ये 260 बोलेगा तो कुछ एडजस्ट करेगा ना, आएगा तो?
हाँ डिस्काउंट करेगा, इधर आएंगे जो हमारा जो आपके वीडियो से आएंगे ना उनको डिस्काउंट देंगे।
हाँ ഡിസ്കൗണ്ട് करेगा. അത് ചുമ്മാ അടിക്കുന്ന കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുമ്പോൾ ചെയ്യുക എന്നൊക്കെ പറയാം. അത് ചുമ്മാ അടിക്കുന്ന, സ്ഥിരം പല വീഡിയോകളിലും കേട്ട് പരിചയിച്ച ഒരു സംഭവം അവൻ പറയുന്നേ, അല്ലാതെ ഒന്നുമല്ല. വരുമ്പോൾ കാരണം ഇത് എടുക്കുന്ന സൈസിനനുസരിച്ച്, എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഡിസ്കൗണ്ട് ചെയ്ത് തരും. കാരണം അവർക്ക് അത്രയും വലിയൊരു കസ്റ്റമർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവരെന്തായാലും ഒരു ഡിസ്കൗണ്ട് ചെയ്ത് തന്നിരിക്കും ഉറപ്പായിട്ടും. എന്താ കൂടുതലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വെറും ഇറച്ചിയാടുകളെന്ന് പറഞ്ഞ് കാണിക്കുന്ന സെറ്റപ്പ് അല്ല. പക്ഷേ ഇത് കുറച്ച് ഉള്ളിലോട്ട് വന്നിട്ടാണ്. ഇത് പുഷ്കർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പുഷ്കർ നമ്മളിപ്പോൾ പുഷ്കർ മേളയൊക്കെ നടന്ന ആ സ്ഥലത്താണ്. ഇതാണ്ട് അടിപൊളി ഒരു ബാച്ച് വരുന്നതാണ് തന്നെ നല്ല ഭംഗിയുണ്ട്. അടിപൊളി. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉറപ്പായിട്ടും ഇതുപോലെ ബൾക്കായിട്ട് ആടുകളെ ഇറക്കി ഇറച്ചിക്ക് കൊടുക്കാനായിട്ട്, പിന്നെ വളർത്താൻ പറ്റിയ ആടുകളുണ്ട് ഇതിനകത്ത്. ഇറച്ചിക്ക് കൊടുക്കാനായിട്ടാണ് നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കുറച്ചുകൂടെ ലാഭകരമായിട്ട് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഈ ബ്രീഡ് ആടുകളെ കൊണ്ടുവന്ന് പരിപാലിക്കാൻ അറിയാൻ വയ്യാതെ കുറേ ആൾക്കാർ ആ ഫീൽഡ് മൊത്തത്തിൽ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇറച്ചി ആടുകൾ ഇറച്ചിക്ക് പോലും വിറ്റ് പോകാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. ഇത് ഇടിക്കാനുള്ള വേണ്ട, ഇറച്ചിക്ക് പോലും വിറ്റ് പോകാത്ത ഒരവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആടുകൾ വരുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ബ്രീഡാകുന്ന ആടുകളെ ആ വിലയ്ക്ക്, അതായത് കൂടുതൽ ആളുകളും വലിയ ഉൽപ്പാദന ചെലവ് വരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവർക്ക് ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പുറത്തുനിന്നുള്ള ഇറച്ചി ആടുകളുടെ അതിപ്രസരം ഭയങ്കരമായിട്ട് അവർക്ക് നടക്കുന്നുണ്ട്. അതായത് പുറത്തുനിന്നുള്ള ഇറച്ചിയാടുകളുടെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ നമ്പറിൽ വിളിക്കാം. അപ്പോൾ രാജസ്ഥാനിൽ നിന്നുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.